ആലപ്പുഴ കെ എസ് ആർ ടി സി bus സ്റ്റാൻഡിൽ ആലപ്പുഴ നഗരസഭ ബോട്ടിൽ ബൂത്ത് സ്ഥാപിച്ചു. ആലപ്പുഴ കെ എസ് ആർ ടി സി bus സ്റ്റേഷനിൽ ബോട്ടിൽ ബൂത്ത് സ്ഥാപിച്ചു. മാലിന്യമുക്ത കെ എസ് ആർ ടി സി ക്യാമ്പയിന്റെ ഭാഗമായി നഗരസഭയും ശുചിത്വ മിഷനും ചേർന്നാണ് ബോട്ടിൽ ബൂത്ത് സ്ഥാപിച്ചത്. ആലപ്പുഴ നഗരസഭാ ചെയർപേഴ്സൺ കെ കെ ജയമ്മ ബോട്ടിൽ ബൂത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. എ എസ് കവിത, എം സതീദേവി തുടങ്ങിയവർ സംസാരിച്ചു.
ഒരു ബോട്ടിൽ ബൂത്തുണ്ട്. അത് മാലിന്യങ്ങൾ നിറച്ച് പല രീതിയിലുള്ള പാഴ്വസ്തുക്കളും അതോടൊപ്പം തന്നെ കുട്ടികളുടെ സ്നഗി അടക്കം അതിന്റെ അകത്ത് കൊണ്ട് ഇടുന്ന അജൈവവും ജൈവ മാലിന്യവും മാലിന്യവും ഒന്നിച്ചു കൊണ്ടിടുന്ന ഒരു തരത്തിലേക്ക് ചീഞ്ഞു നാറുന്ന ഒരവസ്ഥ വന്നപ്പോഴാണ് ആലപ്പുഴ നഗരസഭ അതെടുത്തുകൊണ്ട് പോകുന്ന സ്ഥിതിയുണ്ടായത്. വീണ്ടും ഈ കാടൊക്കെ വൃത്തിയാക്കി അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ ഏർപ്പാടും ആലപ്പുഴ നഗരസഭ കെ എസ് ആർ ടി സിയോടൊപ്പം നിന്നുകൊണ്ട് ചെയ്തു കൊടുക്കുന്ന ഒരു സമീപനമാണ് ഇപ്പോൾ നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത്. ഇതെല്ലാം തന്നെ മാലിന്യമുക്തം നവകേരളവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളുടെ മുന്നൊരുക്കങ്ങളാണ്. ഈ മുന്നൊരുക്കങ്ങളെല്ലാം ചെയ്തു കഴിയുമ്പോൾ ഇത് നമ്മുടെ നാടും നഗരവും ജനവും എല്ലാവരും ഒറ്റ മനസ്സോട് നിന്ന് കൈകോർത്തെങ്കിൽ മാത്രമാണ് നമുക്കിതിന്റെ വിജയത്തിലേക്ക് എത്തുവാൻ സാധിക്കുക. ആലപ്പുഴ നഗരസഭ നിരവധിയായ കനാൽക്കര അടക്കം, അതോടൊപ്പം തന്നെ റോഡുകളടക്കം, അങ്ങനെ നിരവധിയായ പ്രദേശങ്ങളിപ്പോൾ മാലിന്യമുക്തത്തിൽ നിന്ന് മോചനമാകുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ രണ്ടാം ഘട്ട പ്രവർത്തനമാകുമ്പോൾ തീർച്ചയായും ഏറ്റവും നല്ല രീതിയിൽ നഗരസഭ അതിന്റെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു കൊണ്ട് പോകുന്ന സ്ഥിതിയിലേക്ക് എത്തും.